ദാ നമ്മുടെ വീട്ടിലുണ്ടായ കമണ്ടലു ആദ്യമായിട്ടുണ്ടായതാണ് കേട്ടോ. നമ്മൾ പറിക്കാൻ പോവാണേ. ഇത് കണ്ടോ, ഇതിങ്ങനെ വിളഞ്ഞു നിൽക്കും. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ സാധനം കിട്ടി കേട്ടോ. ഇനിയും അത് തന്നെയല്ല, ഒരെണ്ണം ഞാൻ അങ്ങോട്ട് പിടിച്ചതേ താഴെ പോയി. ദാ ഇതും നമുക്ക് എടുക്കാനുള്ളതാണേ. കണ്ടോ, വിളഞ്ഞതാണെങ്കിൽ ഈസി ആയിട്ടെങ്കിൽ പോരും. ഇത് നമുക്കിനി ഒന്ന് കട്ട് ചെയ്യാം. നല്ല വെയിറ്റ് ആണ് കേട്ടോ. അമ്മേ, ഇതാ കണ്ടോ, നമ്മൾ മൂന്നെണ്ണം പറിച്ചു. ഒരെണ്ണം എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി. വെയിറ്റ് നല്ല വെയിറ്റ് ആയിരുന്നേ, അത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പൊ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി, പൊട്ടിപ്പോയി. ഇനി നമുക്ക് ഇതൊന്ന് പൊളിച്ച് നോക്കണ്ടേ. നമുക്ക് മുറിക്കാനേ ഇലക്ട്രിക് കട്ടർ വേണം കേട്ടോ. എനിക്ക് പറ്റൂല. എടാ അനിയാ വാടാ, നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് ഇലക്ട്രിക് കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്യുന്ന എന്തിനാണെന്നറിയോ? മഹർഷിമാരൊക്കെ ഇത് ഇത് ഈ പാത്രത്തിലാണ് ഫുഡ് കഴിക്കുന്നതെന്ന് പറഞ്ഞു നോർത്ത് ഇന്ത്യയിലൊക്കെ. അപ്പൊ നമുക്ക് ഇത് ഈ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് ഇത് വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങും കേട്ടോ. ആള് വന്നിട്ട് ഇത് എടുത്തോണ്ട് പോകും. അതുകൊണ്ടാണ്. അല്ലെ കത്തി വെച്ചാൽ ചന്നം പിന്നം അങ്ങനെയൊക്കെ കിട്ടും. പക്ഷെ ഇങ്ങനെ എടുത്താല് നമുക്ക് കണ്ടോ.
കട്ട് ചെയ്യാണ്ട് വിളിച്ചോളാൻ പറഞ്ഞു നമ്പർ.
ഇനി ഇതില്ലേ, വെറുതെ ഇങ്ങനെ നമുക്ക് ഇതാ സ്പൂൺ വെച്ച് ഇങ്ങനെ തോണ്ടി എടുത്താൽ നമുക്ക് കിട്ടും. ഇതിന്റെ ഉള്ളില് സോഫ്റ്റ് ആണ് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ ഈസി ആയിട്ട് കിട്ടും. കണ്ടോ, അത് നമ്മൾക്ക് ഇത് വെച്ചിട്ടേ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ചിരണ്ടി എടുക്കാം. ഇത് ഞാൻ എടുത്തിട്ട് അരിഷ്ടം ഉണ്ടാക്കും. സക്സസ് ആയ നിങ്ങളെ കാണിച്ചു തരും. കാര്യം വെച്ചാൽ ഇനിയും കായുണ്ട്. ആദ്യം ഞാനൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ. അത് കഴിഞ്ഞിട്ട് വിജയിച്ച് കഴിയുമ്പോൾ ഞാൻ വേറൊരു കായും കൂടെ പറിച്ചിട്ട് ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പൊ ഓക്കെ.